Bigg Boss Malayalam season six. അയ്യോ ഏട്ടന്മാരെ, കുഞ്ഞു പെങ്ങൾ പോയേ പോയേ എന്ന് പറഞ്ഞുള്ള കരച്ചിലാണ് അവിടെ സായിയും പിന്നെ സിജോയും. എന്താണെന്നറിയില്ല, ഇനി ഇവർ അനിയത്തി പ്രാവ് വല്ലതും കളിക്കുകയാണോ അവിടെ, എനിക്കറിയത്തില്ല. കാരണം കുഞ്ഞു പെങ്ങൾ പോയപ്പോൾ മുതൽ സായി ഭയങ്കര ഡൗൺ ആണ്, സിജോ ഭയങ്കര ഡൗൺ ആണ്. അഭിഷേകിന് അത്ര വലിയ വിഷമമൊന്നുമില്ല, മിണ്ടാ നിൽക്കുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും ആണല്ലോ കുഞ്ഞു പെങ്ങളുടെ ഏട്ടായിമാർ. സോ സായി വിചാരിച്ചിരുന്നു സായി തന്നെയായിരിക്കും പുറത്തു പോകുന്നതെന്ന്. അതെന്ത് സ്ഥാനത്തിലാണ് സായി അങ്ങനെ വിചാരിച്ചതെന്ന് അറിയത്തില്ല. നന്ദന പോയത് ഏറ്റവും നല്ലൊരു തീരുമാനം തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായും ഒരു ഫെയർ എവിക്ഷൻ തന്നെയായിരുന്നു. മാത്രമല്ല നന്ദനയ്ക്ക് വളരെ വളരെ വോട്ട് കുറവായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപേ നന്ദനയ്ക്ക് വോട്ട് വളരെ കുറവായിരുന്നു. പക്ഷേ വേറെ മത്സരാർത്ഥികളായിരുന്നു പുറത്തു പോയത്. നന്ദന ഗെയിം ടാസ്ക് ഒക്കെ വരുമ്പോൾ നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ജയിച്ചില്ലെങ്കിലും ജയിക്കും എന്ന് ഒരു ഉറപ്പുമില്ലെങ്കിൽ പോലും നന്ദന അങ്ങ് മാക്സിമം മാക്സിമം എഫേർട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒറ്റക്കാലിൽ നിന്നിട്ടുള്ള ആ ഒരു ടാസ്ക് ഒക്കെ നന്ദന ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഗ്രൂപ്പിസം ഒക്കെ അവിടെ നടന്നു. ഗ്രൂപ്പ് വെച്ച് കളിക്കുന്നത്, നന്ദനെ ഔട്ടാക്കാതിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ആയിരുന്നു കുറേ സംഭവങ്ങൾ അവിടെ നടന്നത്. എന്തായാലും നല്ല പോലെ വിഷമമുണ്ട് നമ്മുടെ ഏട്ടായിമാരായ സായിക്കും സിജോയ്ക്കും. ആ വിഷമമൊക്കെ നാളത്തോടെ മാറും തോന്നുന്നു.